അങ്ങനെ ഏകാന്തതയിൽ ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കുകയാണ് നമ്മുടെ അർജുൻ ചേട്ടൻ. അങ്ങനെ നമ്മുടെ ശ്രീതു ചേച്ചി ഇന്ന് അർജുൻ ചേട്ടനോട് വർത്തമാനം പറയാനൊന്നും വന്നിട്ടില്ല ഇത്രയും നേരമായിട്ട്. അപ്പോൾ അർജുൻ അവിടെ ഒറ്റയ്ക്ക് തന്നെ ഇരിക്കുന്നുണ്ട്. അർജുൻ പലതവണ നമ്മുടെ ശ്രീതുവിനോട് പറഞ്ഞിട്ടുണ്ട്, എന്നെ ഒറ്റയ്ക്കാക്കരുത്, നീ എന്നോട് ഇടയ്ക്ക് സംസാരിക്കാനൊക്കെ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ശ്രീ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടാണ് നമ്മുടെ അർജുൻ. അപ്പോഴേക്കും നമ്മുടെ ജാസ്മിനും ഗബ്രി എത്തിയിരിക്കുകയാണ്. ജാസ്മിനും ഗബ്രിയും വന്ന് അർജുനോട് ഓരോന്നോരോന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷേ അർജുൻ്റെ ചിന്ത ഇവിടെ ഒന്നുമല്ല, അർജുൻ വേറെ ഏതോ ലോകത്ത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ശരണ്യ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്സരനോടാണ് പറഞ്ഞത്, ഈ നോറ അതേപോലെ തന്നെ ജാസ്മിനൊക്കെ ഈ അർജുൻ്റെ അടുത്ത് വന്നിരിക്കുന്നതും സംസാരിക്കുന്നതൊന്നും ശ്രീതുവിന് ഇഷ്ടമല്ല. എന്താണെങ്കിലും ഇത് കണ്ടുകൊണ്ട് ഇനി ശ്രീതു വരുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. ഇത്രയും നേരമായിട്ട് ശ്രീതു എന്താണെങ്കിലും അർജുനോട് സംസാരിക്കാൻ വന്നിട്ടില്ല.